അവിടെ നമ്മളെന്നുള്ളത് നമ്മുടെ പത്തിരിപ്പാലയിലാണ് കേട്ടോ. അതായത് നമ്മുടെ പാലക്കാട് ടു ഒറ്റപ്പാലം ഷൊർണൂർ പോകുന്ന സമയത്ത് മെയിൻ ഹൈവേ റോഡിൽ നമ്മുടെ പത്തിരിപ്പാല ടൗൺ, ഈ പത്തിരിപ്പാല ടൗണാണ് ഈ ഒരു മൂന്ന് വീട് കാണുന്നില്ലേ, ഈ മൂന്നാല് വീടുകളുടെ നേരെ മുമ്പിലാണ് നമുക്ക് ഹൈവേ വരുന്നത്. അതായത് അവിടെ നിന്ന് ഹൈവേയിൽ നിന്ന് ഏകദേശം ഒരു 100-250 300 മീറ്റർ മാത്രമേ ഉള്ളൂ ദാ ഈ സ്ഥലത്തേക്ക്. ഇവിടെ നമുക്കൊരു 5.5 മീറ്റർ നല്ല വീതിയുള്ള ടാർ റോഡ്, അതായത് രണ്ട് വാഹനങ്ങൾക്ക് സുഖമായിട്ട് പോകാനും വരാനും പറ്റുന്ന നല്ല ടാർ റോഡ് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് നല്ല ഹൗസ് പ്ലോട്ടാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു 5 സെൻറ്റ് മുതൽ നിങ്ങൾക്ക് ഇതിനകത്ത് അവൈലബിൾ ആണ്. കണ്ടോ, ഒരു പ്ലോട്ട് എടുക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം വരെ കറക്റ്റായിട്ട് ഒരു 10-15 മീറ്ററിനടുത്ത് നല്ലൊരു ഫ്രണ്ടേജ് ആയിട്ട് നല്ലൊരു ഹൽവ കഷ്ണം മുറിച്ച പോലൊരു പീസ് നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇത് നല്ലൊരു പ്രൈം ലൊക്കേഷൻ തന്നെയാണ്. കിണർ വെള്ളം കിട്ടും കേട്ടോ. എവിടെ കുഴിച്ചാലും നമുക്ക് കിണർ വെള്ളം അവൈലബിൾ ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനവും വരാൻ സൗകര്യങ്ങളുള്ള ഒരു നല്ലൊരു ലൊക്കേഷനാണ്. കണ്ടോ, എല്ലാം വീടുകളാണ് കേട്ടോ, ഒരുപാട് വീടുകളുണ്ട്. അതുപോലെ തന്നെ കണ്ടോ ഈ ഒരു ഭാഗത്ത് ഈ ഒരു പ്രോപ്പർട്ടിയോട് ചേർന്ന് തന്നെ നമുക്ക് കണ്ടോ ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള നല്ല ഏരിയ ആണ്. ഫോറസ്റ്റിൻ്റെ പ്രശ്നമില്ല, വന്യമൃഗങ്ങളുടെ പ്രശ്നമില്ല, അതുപോലെ തന്നെ ഫ്ലഡ് എഫക്റ്റഡ് ഏരിയ അല്ല കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് എവിടെ വീട് വെച്ച് കഴിഞ്ഞാലും നമുക്ക് കണ്ടോ ലൈറ്റായിട്ടൊരു സ്ലോപ്പ് താഴോട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒരിക്കലും നമ്മുടെ ഒരു പ്രോപ്പർട്ടിക്കകത്തും കയറില്ല, വെള്ളം എല്ലാം തന്നെ ഒഴുകി പോകാനുള്ള സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നല്ല ഇലക്ട്രിസിറ്റി പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് അവൈലബിൾ ആണ്. കണ്ടോ, ഇതൊക്കെ കുറേ പ്ലോട്ടുകൾ ഓൾറെഡി സെയിലായതാണ്. ഇതൊക്കെ ഓൾറെഡി സെയിലായതാണ്. കുറച്ച് പ്ലോട്ടുകൾ മാത്രമാണ് ഇതിനകത്ത് ബാക്കി അവൈലബിൾ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മുടെ പാലക്കാട് പത്തിരിപ്പാല ടൗണിലാണ്. പത്തിരിപ്പാല ടൗണിൽ നമ്മുടെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി സ്കൂളില്ലേ, Pathirippala high school higher secondary school just ഒരു 250 മീറ്റർ വാക്കബിൾ ഡിസ്റ്റൻസ്. അവിടെ തന്നെ നമുക്ക് ഇത് വരുന്നുണ്ട്, കോളേജ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആർട്സ് ആൻഡ് സയൻസിൻ്റെ കോളേജ് ഉള്ളത്. പിന്നെ തൊട്ടിപ്പുറത്ത് ഒരു 300 മീറ്റർ ഇപ്പുറത്താണ് നമ്മളുടെ എന്താണ് ഈ TTC ഒക്കെ പഠിപ്പിക്കുന്നുണ്ടല്ലോ, ടീച്ചേഴ്സും കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്ന കോളേജ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. നേരെ മുമ്പിൽ ഇതാണ്ടോ ആ കാണുന്ന നല്ല ടർഫാണ്. ഈ ഹൈവേ ഫ്രണ്ടേജ് ആയിട്ടാണ് ആ ടർഫ് വരുന്നത്. ടർഫ് കാര്യങ്ങൾ, ബിൽഡിങ്, സൂപ്പർ മാർക്കറ്റ്, കടകൾ, അതുപോലെ തന്നെ ഷോപ്പിംഗ് കോംപ്ലക്സ് തുടങ്ങി A to Z എല്ലാം ഉണ്ട്. ഇവിടെ നമ്മുടെ മൗണ്ട് സീന കോളേജിക്ക് ഏകദേശം ഇവിടുന്ന് പോകുകയാണെന്നുണ്ടെങ്കിൽ ഒരു 3/4 കിലോമീറ്റർ താഴെ മാത്രമേ ദൂരമുള്ളൂ മൗണ്ട് സീന സ്കൂൾ കോളേജിലോട്ട് കേട്ടോ. അതുപോലെ തന്നെ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും, സ്കൂള്, പള്ളി, അമ്പലം, ക്രിസ്ത്യൻ ചർച്ച്. പള്ളിയിലോട്ട് പോകണമെങ്കിൽ ജസ്റ്റ് നടന്നാൽ മതി കേട്ടോ. വാങ്കുവിളി തുടങ്ങുന്ന സമയത്ത് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നിസ്കാരത്തിൽ നിസ്കരിക്കാൻ ഒപ്പം കൂടാൻ പറ്റും. അതുപോലെ തന്നെ അമ്പലത്തിലോട്ടാണെങ്കിൽ ശരി, ക്രിസ്ത്യൻ പള്ളിയിലോട്ട് എല്ലാ സൗകര്യങ്ങളുള്ള നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. മൊത്തത്തിൽ ഓണർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഓരോ പ്ലോട്ട് 5 5 5 സെൻറ്റ് 5 സെൻറ്റൊക്കെ ആയിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇഷ്ടാനുസരണം കൊടുക്കാൻ വേണ്ടി പറ്റും. അതായത് കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ടും പടിഞ്ഞാറോട്ട് ഫേസ് ചെയ്തിട്ടും നിങ്ങൾക്ക് സുഖമായിട്ട് പ്രോപ്പർട്ടിയൊക്കെ വാങ്ങിച്ചു വെക്കാം എന്തായാലും. അപ്പം മൊത്തത്തിൽ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ്. ഒരു പ്ലോട്ട് സെൻറ്റിന് ചോദിക്കുന്നത് 2,50,000 രൂപയാണ് ഓണർ ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ നേരിട്ട് ഓണർ നമ്പർ തന്നെയാണ് കൊടുക്കുന്നത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വരിക, വന്ന് പ്രോപ്പർട്ടി കാണുക, കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നേരിട്ട് ഓണറെ വിളിക്കുക, സംസാരിക്കുക. നല്ലൊരു പ്രൈസിന് ഒരു പ്രോപ്പർട്ടി നല്ല രീതിക്ക് വാങ്ങിച്ചെടുക്കാം കേട്ടോ.